റജബ് മാസത്തെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ചില്ലെങ്കിൽ, ആദരിക്കേണ്ടതുപോലെ ആദരിച്ചില്ലെങ്കിൽ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ പരിമളം പോലും നമുക്ക് നഷ്ടമായേക്കാം. അതുകൊണ്ട് എത്രത്തോളമാണ് റജബ് മാസത്തെ നമ്മൾ ആദരിക്കേണ്ടത് അതുപോലെ തന്നെ ആദരിക്കണം. കാരണം അള്ളാഹു ഏറ്റവും അധികം റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിച്ച ഒരു മാസമാണ് വിശുദ്ധമായ റജബ് മാസം. അള്ളാഹ് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോളുക, നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സഹോദരങ്ങളെ, ഒരിക്കൽ ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ ഒരു പർവ്വതം വല്ലാതെ പ്രകാശിക്കുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ദുആ ചെയ്യുന്നു, റബ്ബേ അല്ലാഹ്, ഈ പർവ്വതം ഇത്രത്തോളം പ്രകാശിക്കാൻ കാരണം എന്താണ് അല്ലാഹ്? ഈസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്ത് തീരുമ്പോ ആ പർവ്വതം രണ്ടായിട്ട് പിളർന്നു മാറുകയാ. ആ പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്നും ഒരു മനുഷ്യൻ അല്ലാഹുക്ക് വേണ്ടി സുജൂദ് ചെയ്യുകയാ. അല്ലാഹുവേ, ഈസാ നബി അലൈഹിസ്സലാം ആ മനുഷ്യനോട് ചോദിക്കുന്നു, അമൻ അന്താ, നീ ആരാണ്? ഇത്രത്തോളം സൗഭാഗ്യം ലഭിക്കാൻ നീ ആരാണെന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യൻ ഈസാ നബിയോട് പറഞ്ഞു കൊടുക്കുന്നു, ഈസാ നബിയേ, ഞാൻ മൂസാ നബിയുടെ കൗമിൽപ്പെട്ട മനുഷ്യനാണ് നബിയേ. എനിക്ക് അവസാന പ്രവാചകനായ മുഹമ്മദ് നബിയുടെ സമുദായത്തിലായി മരിക്കാൻ വല്ലാത്ത ആഗ്രഹമാണ് നബിയേ. ഞാൻ അങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്തപ്പോ അള്ളാഹു പടച്ച റബ്ബ് ആഗ്രഹം എനിക്ക് സഫലീകരിച്ച് തന്നതാ. അതുകൊണ്ടാണ് അന്ന് മുതൽ 600 വർഷം കൊണ്ട് ഈ പർവ്വതത്തിന്റെ അകത്തിരുന്നു കൊണ്ട് ഒരു ഹറാമ് പോലും കാണാതെ, ഒരു ഹറാമ് പോലും കേൾക്കാതെ, ഒരു ഹറാമ് പോലും പ്രവർത്തിക്കാതെ അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ മുഴുവൻ സമയവും മാറ്റിവെച്ചുകൊണ്ട് ഇബാദത്തിലാണ് നബിയേ. ഈസാ നബിക്ക് വല്ലാത്ത അത്ഭുതമാകുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ചോദിക്കുന്നു, റബ്ബേ, ഇത്രത്തോളം സൗഭാഗ്യം ലഭിച്ച മനുഷ്യൻ, ഇവനെക്കാളും ഭാഗ്യം ലഭിച്ചവർ ദുനിയാവിൽ വേറെ ആരുണ്ട് അല്ലാ എന്ന് ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ചോദിക്കുമ്പോ പടച്ച റബ്ബ് ഈസാ നബിയോട് പറയുന്നു, ഈസാ നബിയേ, വിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോ ആ മാസത്തെ ആദരിക്കേണ്ടതുപോലെ ആദരിച്ച്, ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ച്, ഒരുപാട് സൽക്കർമ്മങ്ങളും നന്മകളും എല്ലാം വാരിക്കോരി ചെയ്യുന്ന, എനിക്ക് വേണ്ടി ശുക്ർ ചെയ്യുന്ന, റജബ് മാസത്തിൽ എനിക്ക് വേണ്ടി നോമ്പ് പിടിക്കുന്നവരുണ്ടല്ലോ, അവരിതിനേക്കാളും പ്രതിഫലം ഞാൻ കൊടുക്കും ഈസാ നബിയേ. അവൻ ഇതിനേക്കാളും പ്രതിഫലമാണ്. 600 വർഷം കൊണ്ട് ഒരു ഹറാമ് പോലും കാണാതെ, ഒരു ഹറാമ് പോലും കേൾക്കാതെ, ഒരു ഹറാമ് പോലും പ്രവർത്തിക്കാതെ, ഒരു പാറക്കുള്ളിൽ ഇരുന്നു കൊണ്ട് പടച്ച റബ്ബിന് വേണ്ടി എപ്പോഴും ഇബാദത്തിലായി മുഴുകി കഴിയുന്ന ആ മനുഷ്യന് കിട്ടുന്നതിനേക്കാൾ എത്രയോ പതിമടങ്ങ് പ്രതിഫലമാണ് വിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പ് പിടിക്കുന്നവന്, ആ റജബ് മാസത്തെ ആദരിക്കുന്നവനെന്ന് ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്.